നമസ്കാരം, ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു 100 വർഷത്തിന് ശേഷം ഒരു അപൂർവ യോഗമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തെന്ന് ചോദിച്ചാൽ വ്യാഴത്തിൻ്റെ നോട്ടം ശനിയിൽ പതിച്ചിരിക്കുന്നു. ജ്യോതിഷമനുസരിച്ച് പറയുമ്പോൾ ഇത് വളരെയധികം ഫലങ്ങളെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നൽകുന്നത്. ശുഭകരമായ അപൂർവമായ ധാരാളം നേട്ടങ്ങൾ ലഭിക്കാൻ പോവുകയാണ് 4 രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക്. അതിനു മുന്നേ നമുക്ക് വ്യാഴവും ശനിയും ഈ രണ്ട് ഗ്രഹങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. ജ്യോതിഷത്തിൽ വ്യാഴത്തെ ദേവഗുരുവായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു വ്യക്തിക്ക് അറിവ്, അതേപോലെ കുട്ടികൾ, വളർച്ച, നേട്ടങ്ങൾ എന്നിവയുടെയൊക്കെ കാരക ഗ്രഹമായിട്ടാണ് വ്യാഴത്തെ കണക്കാക്കുന്നത്. അപ്പോൾ വ്യാഴം ജാതകത്തിൽ ശുഭകരമായ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഒരു വ്യക്തിക്ക് രാജയോഗം നൽകുകയും പലവിധ മേഖലകളിലും ആ വ്യക്തിക്ക് വിജയം നേടാനായി സാധിക്കുകയും ചെയ്യും. അത്രത്തോളം അനുഗ്രഹം നൽകുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴം മീനം, ധനു എന്നീ രാശികളുടെ അധിപൻ കൂടിയാണ്. കൂടാതെ ജാതകത്തിൽ അനുകൂല സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി ജീവിതത്തിൻ്റെ എല്ലാവിധ മേഖലകളിലും വളരെയധികം ഗുണഗണങ്ങളോടുകൂടി അല്ലെങ്കിൽ ഗുണവാനായി തന്നെ തീരുന്നതാണ്. എന്നാൽ പ്രതികൂല സ്ഥാനത്താണ് വരുന്നതെങ്കിൽ അതേപോലെ തന്നെ പല വിധേനയുള്ള വെല്ലുവിളികളും ഒരു വ്യക്തിക്ക് നേരിടേണ്ടതായി വരും. ഇനി ശനിദേവൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെയധികം ദൈവീകമായ ഒരു വ്യക്തിത്വമാണ് ശനിദേവൻ. കർമ്മത്തിൻ്റെയും നീതിയുടെയും സമയത്തിൻ്റെയും അതേപോലെ പ്രതികാരത്തിൻ്റെയും ദൈവമെന്നാണ് ശനിദേവനെ നമ്മൾ പറയുന്നത്. അപ്പോൾ ശനിദേവൻ പ്രസാദിക്കുകയാണെങ്കിൽ അദ്ദേഹം കർമ്മത്തിനുള്ള ഫലങ്ങൾ നൽകും. അതുകൊണ്ട് തന്നെയാണ് ശനിദേവനെ കർമ്മഫലദാതാവ് എന്ന് പറയുന്നത്. ശനി ദോഷങ്ങളാൽ വലയുന്ന ആളുകൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നത് വഴി ദോഷകാഠിന്യം കുറയ്ക്കുവാൻ സാധിക്കും. കുടദാനം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ കുട്ടികളെയും മുതിർന്ന ആളുകളെയും ബഹുമാനിക്കാൻ പഠിക്കേണ്ടതുമാണ്. അല്ലാതെ പക്ഷം ശനിദോഷം കാഠിന്യ വർധനവുണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ കുടദാനം ചെയ്യാം. മുതിർന്നവരെയും അതേപോലെ കുട്ടികളെയും സ്ത്രീകളെയും ഒന്നും ഉപദ്രവിക്കുന്നതോ അല്ലെങ്കിൽ അവർക്ക് ഹാനി ഉണ്ടാകുന്നതായ പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ശനിദേവൻ്റേതായ ഒരുവിധ ഫലങ്ങളും ലഭിക്കുകയില്ല എന്നതുകൂടാതെ കാഠിന്യ വർധനവുണ്ടാകുന്നതാണ്. ഇവിടെ ശനികോപത്താൽ വലയുന്ന ആളുകൾക്ക് ഓം ശനീശ്വരായ നമ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. അത് എത്ര ഒരു ജപിച്ചാലും അത് കുഴപ്പമൊന്നും ഉണ്ടാവുകയില്ല. ശനിദോഷ കാഠിന്യത്തിൽ നിന്ന് ഒരു കുറവ് സംഭവിക്കുകയും ചെയ്യുന്നതാണ്. ഇവിടെ ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഇങ്ങനെ വളരെ ശക്തരായ വ്യാഴവും ശനിയും എന്നീ രണ്ട് ഗ്രഹങ്ങൾ ഇവരുടെ ഒരു സ്വാധീനം വളരെയധികം മാറ്റത്തെ കുറച്ച് നക്ഷത്രക്കാർക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 18-ാം തീയതി വ്യാഴം കർക്കിടകം രാശിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ശനി മീനത്തിലാണ്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയിൽ പതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റേതായ ഒരു 3 ദിവസത്തിന് ശേഷമുള്ള ഫലങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ.
ഒരു മാറ്റമൊക്കെ വന്നിട്ടുണ്ടാകും. പല മേഖലകളിലും ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞിരുന്ന ധനം കയ്യിലേക്ക് വന്നിട്ടുണ്ടാകും. കർമ്മ മേഖലയിൽ ഒരു വിജയം ഉണ്ടായിട്ടുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. കാരണം അറിവ് വർദ്ധിക്കുന്നതിനും വ്യാഴത്തിൻ്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. അതേപോലെ ഇവിടെ ശനിയും വ്യാഴവും വളരെയധികം ഗുണകരമായ അതും അപൂർവമായൊരു ഭാഗ്യത്തെയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഇവിടെ വ്യാഴവും ശനിയും ഈ അപൂർവ സംയോഗം നടത്തിയിരിക്കുന്നതിൻ്റെ ഫലമായി നേട്ടങ്ങൾ തുടങ്ങിയിരിക്കുന്ന നാല് രാശിക്കാരായ ആളുകളുണ്ട്, നക്ഷത്രക്കാരുണ്ട്. അവർക്ക് ഏതൊക്കെ വിധത്തിലുള്ള മാറ്റങ്ങളാണ്, നേട്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നതുകൂടി നമുക്ക് വ്യക്തമായി നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഈ അപൂർവ സംയോഗം നിമിത്തം ഭാഗ്യം തുടങ്ങിയിരിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങളായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം. അത് മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ്. ഇവിടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതായിരിക്കും. നിലവിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് പൂർണ്ണമായൊരു മാറ്റമെന്നല്ല, ഒരു ചെറിയ തോതിലുള്ള മാറ്റങ്ങൾ പതിയെ പതിയെ വന്നത് വലിയ തോതിലുള്ള മാറ്റങ്ങളിലേക്ക് എത്തപ്പെടുന്നതാണ്. ഒറ്റ രാത്രി കൊണ്ട് ധനവാനാക്കും എന്നതല്ല ഇവിടെ പറയുന്നത്. സാമ്പത്തികമായി ഒരു മാറ്റമുണ്ടാകും. പെട്ടെന്ന് അപ്രതീക്ഷിതമായി കയ്യിലേക്ക് ധനം വന്നു ചേരും. കിട്ടാതിരുന്നതായിട്ടുള്ള ഗവൺമെൻറ്റിൽ നിന്നുള്ള അംഗീകാരങ്ങൾ വന്നു ചേരുന്നതാണ്. അതേപോലെ ശമ്പളം ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയം അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. അങ്ങനെ പല വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയം പുതിയതായ എന്തെങ്കിലും പദ്ധതികളൊക്കെ മനസ്സിൽ നിങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൂടി ഇവിടെ പ്രാബല്യമുണ്ടാകും. അതായത് ഒരു ഗൃഹനിർമ്മാണം, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായിട്ടൊരു കാര്യം തുടങ്ങണം, ഒരു ബിസിനസ് തുടങ്ങണം, അതേപോലെ വിവാഹ കാര്യങ്ങളിലേക്ക് ആലോചനയിലേക്ക് എത്തിച്ചേരണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു സമയമാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ കർമ്മ പദ്ധതികൾക്ക് ഒരു തുടക്കമൊക്കെ ഇടാനും ഈ ഗ്രഹമാറ്റം ഇവിടെ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ വിദേശത്തേക്ക് പോകാനുള്ള അവസരം കൂടി 18-ാം തീയതി മുതൽ തുറക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വിദേശത്തേക്ക് പോകുന്നതിന് തടസ്സമായി നിന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു മാറും. കൂടാതെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നല്ല സമയമായതിനാൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് അതിന് സാധിക്കുന്നതാണ്. തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നിലവിൽ തടസ്സം അനുഭവിക്കുന്നവർക്ക് ആ തടസ്സങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. വരുമാനത്തിനൊരു വർധനവ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ മിഥുനം രാശിക്കാരായ ആളുകൾ പഠിച്ചിട്ടും ജോലിയില്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഇവിടെ ഈ രണ്ട് ഗ്രഹങ്ങൾ, അതായത് വ്യാഴവും ശനിയും നേർക്കുനേർ ഇവിടെ വന്ന് ദൃഷ്ടി, വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയിലേക്ക് പതിച്ചിരിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് നിലവിലുള്ള ബുദ്ധിമുട്ടുകൾ മാറും. ജോലി കിട്ടുന്നതിന് തടസ്സങ്ങളുണ്ട്. അത് ആളുകളായിട്ടുണ്ടാകും തടസ്സം, അല്ലെങ്കിൽ സ്വയമേവ നിങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള തടസ്സം, അല്ലെങ്കിൽ മടി പിടിച്ചിരുന്നതിനാലുള്ള തടസ്സം, ഇതൊക്കെയൊന്ന് മാറും. മാറുക മാത്രമല്ല, അറിവ് വർദ്ധിക്കും. അറിവ് നേടാനുള്ള പല മാർഗങ്ങൾ തിരയാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. സമൂഹത്തിൽ അന്തസ്സ് വർദ്ധിക്കും. അന്തസ്സ് വർദ്ധിക്കണമെങ്കിൽ ഒരു വ്യക്തിയുടെ കയ്യിൽ ധനമുണ്ടാകണം, ഒരു ജോലി ഉണ്ടാകണം, സ്റ്റാൻഡേർഡായിട്ട് നിൽക്കാനുള്ള സാധ്യതകളുണ്ടാകണം. ഇവിടെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ആളുകൾ, ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, കളിയാക്കലുകൾ, പഴിപറച്ചിലുകൾ തുടങ്ങിയവ കേൾക്കേണ്ടി വന്നിട്ടുള്ളവരുണ്ടാകും. അവർക്ക് അന്തസ്സോടു കൂടി നിൽക്കുവാൻ എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത്? ഒരു ജോലിയാണ്. അല്ലെങ്കിൽ വിവാഹം വൈകി നിൽക്കുന്ന ആളുകൾക്ക് നിനക്ക് വിവാഹമായില്ലേടാ എന്ന് പലരും ചോദിക്കുമ്പോൾ അതിൽ നിന്ന് മോചനം ഉണ്ടാകാനും അന്തസ്സോടെ നിൽക്കാനും വിവാഹം വേഗം നടക്കണം. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങൾ, കുഞ്ഞുങ്ങളില്ലാതെ വലയുന്നവർക്ക് കുട്ടികൾ, അതായത് സന്താന ഭാഗ്യം വന്നു ചേരുന്നതാണ്. സന്താനങ്ങൾ നിമിത്തം വിഷമിക്കുന്നവർക്ക് അതിൽ നിന്നും മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇവിടെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 18-ാം തീയതി മുതലൊരു മാറ്റം നിങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് താരതമ്യം ചെയ്യുക. 18-ാം തീയതിക്ക് മുന്നേ ഉള്ള സമയം പല വിധത്തിൽ ഞെരുക്കം, എങ്ങോട്ട് തിരിഞ്ഞാലും കെട്ടിവലിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്ന് ചെറിയൊരു മോചനം, ഒരു മാറ്റം വന്നില്ലേ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ. എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്ത നക്ഷത്രങ്ങൾ പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാർക്കാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി ശനിയിലേക്ക് പതിച്ചിരുന്നതിനാൽ കർക്കിടകം രാശിക്കാർക്ക് ഒരു പുരോഗതി തുടങ്ങിയിട്ടുണ്ട്. പുരോഗതി സമയം തന്നെയാണ് ഇപ്പോഴും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ് അങ്ങ് നിർത്തിയേക്കാം, ഇനി എനിക്ക് വയ്യ, കാരണം അത്രത്തോളം കടത്തിൻ്റെ മേൽ കടമായി എന്നൊരവസ്ഥയിൽ നിൽക്കുന്നവരാണെങ്കിലും 18-ാം തീയതിക്ക് ശേഷമുള്ള സമയം വിജയക്കൊടി പാറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയങ്ങളിലൂടെയാണ് നിങ്ങൾ നിലവിലിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇപ്പോഴും ഒരു മാറ്റം വന്നില്ലെങ്കിൽ നമ്മളിവിടെ പൊതുഫലമാണ് പറയുന്നത്, ഗ്രഹങ്ങളെ മാറ്റമനുസരിച്ച് വരുന്ന പൊതുഫലം. ഇതിന് നിങ്ങൾക്ക് ഗുണകരമായ മാറ്റങ്ങൾ ഇതിനോടകം വന്നില്ല എങ്കിൽ നിങ്ങളൊരു ജ്യോതിഷിയെ സമീപിച്ച് കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത് സമയം കൊടുത്ത് ഒന്ന് ജാതകം കൂടി വിശകലനം ചെയ്യുക. ജാതകത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, അതായത് നിലവിലെന്തെങ്കിലും ശത്രുശല്യങ്ങൾ, അല്ലെങ്കിൽ കുടുംബ ക്ഷേത്ര ദർശനം നടത്താതിരുന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം കൂടി ജ്യോതിഷി പറഞ്ഞു തരും. ഇവിടെ പൊതുഫലം അനുസരിച്ച് ഈ പറയുന്ന 4 രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഈ സമയത്ത് ഒരു മാറ്റം, ഒരു ജീവിത മാർഗം സുനിശ്ചിതമായി വന്നു ചേരേണ്ടതാണ്. അതിൽ നിന്ന് ഫലം ലഭിച്ചില്ലെങ്കിൽ ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ ജാതകം ഒന്ന് വിശകലനം ചെയ്യേണ്ടതാണ്. ബിസിനസ്സിൽ കാര്യമായ ഒരു വിജയം ഉണ്ടാകും. അതുകൊണ്ട് ബിസിനസ് നിർത്താം എന്നൊരു ചിന്ത ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചേക്കൂ. ആ ഒരു ചിന്തയുടെ ആവശ്യം നിലവിലിപ്പോൾ ഉണ്ടാകുന്നില്ല. മുൻകാലത്ത് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ചില ലാഭകരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ അല്പം പ്രോഫിറ്റ്, അല്ലെങ്കിൽ അല്പം ഇൻട്രസ്റ്റൊക്കെ കയ്യിലേക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ജോലിയിൽ പൂർണ്ണത വരുത്താൻ സാധിക്കും. ചില ആളുകളുണ്ട് ജോലിയിൽ വേഗത്തിൽ കയറിപ്പറ്റും, പക്ഷേ പിന്നീട് അത് ബുദ്ധിമുട്ടായിട്ട് കളഞ്ഞിട്ട് പോരുന്ന ആളുകളുണ്ടാകും. ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്നവരും ഉണ്ടാകും. അതേപോലെ പഠിത്തം പാതി വഴിയിലാക്കി പോരുന്നവരുണ്ടാകും. പാതി വഴിയിലാക്കി വീട്ടിൽ വന്നു ചേരാൻ ഭയങ്കര സന്തോഷമാണ്, എളുപ്പമാണ്. പക്ഷേ പിന്നീടിരുന്ന് ആലോചിക്കുമ്പോൾ വീണ്ടും തിരിച്ചതിലേക്ക് എത്തിച്ചേരാനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ റിസ്ക്, അല്ലെങ്കിൽ നമ്മുടെ സമയം പോകുന്നു, പ്രായം പോകുന്നു, പലവിധ പ്രയാസങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എടുത്തു ചാടിയുള്ള ഒരു തീരുമാനത്തിനും നിങ്ങൾ പോകരുത്. ഇവിടെ 18-ാം തീയതി മുതൽ മാറ്റം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാഠിന്യം എന്ന് തോന്നുന്ന പല കാര്യങ്ങൾക്കും കാഠിന്യം കുറയും. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പഠനമാണെങ്കിൽ അങ്ങനെ, കർമ്മമേഖലയിലാണെങ്കിൽ അങ്ങനെ, ബിസിനസ്സാണെങ്കിൽ ആ കാര്യങ്ങളിലൊന്നും തടസ്സം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു വേണ്ട, നിർത്താൻ, ഡ്രോപ്പ് ചെയ്യാം എന്നുള്ള ചിന്തയിലേക്കൊന്നും പോകാതിരിക്കുക.
സമയപരിധിക്കുള്ളിൽ കാര്യങ്ങൾ കൃത്യമായി പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ചില പ്രോജക്റ്റുകളൊക്കെ ഉണ്ട് കുട്ടികൾ പഠിക്കുമ്പോൾ, അതൊന്നും ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ മെൻ്റലി വളരെ പ്രഷറും ടെൻഷനും ഒക്കെ കയറിയിട്ട് ഇനി ഒന്നും വേണ്ട എന്ന് ചിന്തിച്ച് വേഗത്തെ തീരുമാനം എടുക്കുന്നവരുണ്ടാകും. IT ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നവരും അവരുടേതായ കൃത്യ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റാത്ത സമ്മർദ്ദങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ അത് നിർത്താം, അല്ലെങ്കിൽ ഇനി വയ്യ എന്നൊക്കെ മടി പിടിച്ചിരിക്കുന്നവരും ഉണ്ടാകും. നിങ്ങൾ മടി പിടിച്ചിരിക്കേണ്ട സമയമല്ല. വ്യാഴം ഇവിടെ വളരെയധികം അനുകൂലമായി അവരുടെ ദൃഷ്ടി ശനിയിലേക്ക് പതിപ്പിച്ചിരിക്കുന്നതിനാൽ ശനിയുടെ കാഠിന്യങ്ങളൊക്കെ കുറയുന്നുണ്ട്. നിങ്ങൾ അതുകൊണ്ട് ഓർത്ത് വിഷമിക്കേണ്ട, മടി പിടിച്ചിരിക്കേണ്ട സമയമല്ല ഇത്. വ്യാഴത്തിൻ്റെ ശുഭകരമായ ദൃഷ്ടി ശനിയിലേക്ക് എത്തിയതിനാൽ തന്നെ നിങ്ങൾക്ക് ആ മടി പിടിച്ചിരുന്ന അല്ലെങ്കിൽ അലസതയായി ഇരുന്ന ആ ഒരു സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടാകും. എപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, മടിയൻ്റെ ശരീരം പിശാചിൻ്റെ പണിശാല എന്നാണ് പറയുന്നത്. മടി പിടിച്ചിരുന്നാൽ ആ ശരീരത്തിലേക്ക് പോസിറ്റീവ് ഗുണങ്ങളല്ല വന്നു ചേരുന്നത്, നെഗറ്റീവായിട്ടുള്ള ഗുണങ്ങളാണ്. അത് ഏവരും ഒന്ന് മനസ്സിലാക്കുക. മടി പിടിച്ചിരിക്കുക, ധൈര്യമായി മുന്നോട്ട് പോയാലേ നമ്മുടെ മുന്നിലൊരു സന്തോഷകരമായ ജീവിതം വന്നു ചേരുകയുള്ളൂ. ഇവിടെ ഗ്രഹങ്ങളുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ കാര്യങ്ങളാണ് നിങ്ങൾക്കതുകൊണ്ട് അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. ഒരു മാറ്റം വന്നു ചേർന്നിരിക്കുന്നു 18-ാം തീയതി മുതൽ. ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായ ആളുകൾക്കും ഇവിടെ 100 വർഷത്തിന് ശേഷം വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയുടെ മേൽ പതിച്ചിരിക്കുന്നത് വളരെയധികം നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. വരുമാനത്തിലൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. നിലവിൽ വരുമാന മാർഗങ്ങൾ മുട്ടിയിരിക്കുന്നവർക്ക് വരുമാന മാർഗത്തിനുള്ള വകകൾ കണ്ടെത്തുവാനുള്ള ഭാഗ്യം സ്വയമേവ വന്നു ചേരുന്നതാണ്. ചില സഹായങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. വളരെ കാലമായി മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം അത് സഫലമാകുന്നതാണ്. ചിലപ്പോൾ ജോലിയാകാം, അല്ലെങ്കിൽ ഒരു വീടാകാം, വാഹനമാകാം, അല്പം ഭൂമിയാകാം, അല്ലെങ്കിൽ ഒരു വിദേശ യാത്ര നടത്തണമെന്നതാകാം, അതല്ലെങ്കിൽ ഏറ്റവും ആഗ്രഹിച്ചിരുന്നതായ ക്ഷേത്ര ദർശനങ്ങളാകാം, അല്ലെങ്കിൽ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന ഒരു സമ്മാനം ഒരു വ്യക്തിക്ക് കൊടുക്കാവുന്നതാകാം. അങ്ങനെ മനസ്സിലാഗ്രഹിച്ചിരുന്ന ഏതൊരു വലിയൊരു കാര്യമുണ്ട്, ഒരുപാട് നാളുകളായി അതിന് പ്രതിബന്ധങ്ങൾ ഒരുപാട് വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം നടക്കാനുള്ള സാധ്യത 18-ാം തീയതി മുതൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ചില സ്വത്തുവകകളൊക്കെ വന്നു ചേരേണ്ട സമയമാണ്. അതായത് പൂർവിക സ്വത്തുക്കൾ ഏതെങ്കിലും വഴിയിൽ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ തടസ്സം മാറേണ്ട സമയമാണ്. ചില കാര്യങ്ങളൊക്കെ വന്നു ചേരാനും അല്ലെങ്കിൽ വാങ്ങിച്ചു കൂട്ടുവാനും ഒക്കെ ഭാഗ്യമാകുന്നുണ്ട്. കാരണം ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയുടെ മേൽ പതിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ വസ്തുവകകളൊക്കെ സ്വന്തമാക്കേണ്ടതായ ഒരു സമയമാണിത്. നിലവിൽ കേസ്, തർക്കങ്ങൾ, കോടതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വ്യവഹാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായൊരു മാറ്റമൊക്കെ വന്നു ചേരേണ്ട സമയം കൂടി 18-ാം തീയതി മുതൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ശനി കോപകരമായത്, ശനിയുടെ കോപം വന്നു ചേരുന്നതായ ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുക. ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ശനിപ്രീതി ലഭിക്കുന്നതിന് വളരെയേറെ സഹായകമാകുന്നു. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്കും നേട്ടത്തിൻ്റെ സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ വ്യാഴം, അതായത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിയുടെ മേൽ പതിച്ചിരിക്കുന്നത്.
വളരെ മാറ്റങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരും. കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, ഫലം കാണുന്നില്ല, അതിനാൽ ഇനി അധ്വാനമേ വേണ്ട, എന്തെങ്കിലും ആവട്ടെ എന്നൊരു ചിന്തനം ഉണ്ടായിരുന്നു. എന്നാൽ 18-ാം തീയതി മുതലുള്ള സമയം സ്വയമേവ എന്തെല്ലാം ഇനി വേണ്ട എന്ന് ചിന്തിച്ചിരുന്നാലും അതിലേക്ക് ഗ്രഹമാറ്റം വരുമ്പോൾ സ്വയമേവ അലസത വെടിഞ്ഞ് നമ്മൾ നമ്മുടെ കർമ്മത്തിലേക്ക് കർമ്മനിരതരായി മാറുന്ന സമയമാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് പ്രശ്നമുണ്ടെങ്കിലും ഒളിച്ചിരിക്കുകയല്ല വേണ്ടത്, അത് പരിഹരിക്കണം. അതായത് പരിഹരിക്കപ്പെടാൻ നിങ്ങൾക്ക് അല്ലെങ്കിൽ പരിഹരിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. പേടിച്ച് ഭയപ്പെട്ട് പിന്നോട്ട് വലിയേണ്ട ഒരു സമയമല്ല ഇത് എന്ന് സാരം. അപ്പോൾ കരിയറിൽ വലിയൊരു പുരോഗതിയും നേട്ടവുമൊക്കെ കാണുന്നുണ്ട്. പഠിച്ച ജോലിക്ക് അനുസരിച്ചുള്ള, അതായത് പഠിച്ച കോഴ്സിനനുസരിച്ചുള്ള ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ജോലിക്കുള്ള ചില അവസരങ്ങൾ വന്നു ചേരും. കയ്യിലേക്ക് എത്തുന്ന അവസരങ്ങളെ തട്ടിക്കളയാതിരിക്കുക. അതായത് നമ്മൾ പറയാറുണ്ട്, നമ്മളൊരു ലക്ഷങ്ങൾ കിട്ടുന്ന ഒരു ജോലിയായിരിക്കും ചിലപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് ചില ആളുകൾ. അപ്പോൾ ചെറിയ ചെറിയ അവസരങ്ങൾ വരുമ്പോൾ അതൊന്നും കാണുന്നില്ല. എനിക്ക് എൻ്റെ ലക്ഷ്യം എന്താ, എൻ്റെ ലക്ഷ്യങ്ങൾ എൻ്റെ കയ്യിലേക്ക് വന്നു ചേരണം, അതിനെയും തന്നെ നോക്കിക്കൊണ്ടിരുന്നാൽ ബാക്കി വരുന്ന ചെറിയ ചെറിയ അവസരങ്ങൾ നമ്മൾ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ ഒരു അല്പം ധനമാണ് കയ്യിലേക്ക് എത്തിച്ചേരേണ്ടത്. അതിന് ചെറിയൊരു ജോലി ഏതായാലും അതിലേക്ക് എത്തിപ്പെടാൻ ശ്രമിക്കുക. അതിൽ നിന്നാണ്, ചെറുതിൽ നിന്നാണ് നമ്മൾ വലുതിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം, അവസരങ്ങളൊക്കെ വരും. അപ്പോൾ അവസരം വരുമ്പോൾ കഴിവതും നിങ്ങൾക്ക് പറ്റുന്നതാണ്, നിങ്ങളുടെ ശക്തിക്കൊത്ത കാര്യമാണെങ്കിൽ അത് അവസരം ഏറ്റെടുക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. നമ്മൾക്ക് ഇപ്പോഴൊരു ബേസാണ് ആവശ്യം. കയ്യിലേക്ക് അല്പം ധനം വേണം. നമ്മുടെ കുടുംബത്തിൻ്റെ പരാധീനതകളെ മാറ്റി നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കണം. അപ്പോൾ വലിയ വിഷൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ല, ചെറുതിൽ നിന്നാണ് ഈ വലിയ വലിയ മഹത്തുക്കളായ അല്ലെങ്കിൽ വലിയ വലിയ പ്രശസ്തരായ ആളുകളൊക്കെയും ചെറുതിൽ നിന്നാണ് അവർ ഈ വലിയ കോടീശ്വര പട്ടത്തിലേക്കൊക്കെ എത്തിച്ചേർന്നത്. ആരും പെട്ടെന്നൊരു ദിവസം പൊട്ടിപ്പുറപ്പെട്ട് വന്നവരല്ല. അത് നമ്മൾ കൂടി മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾക്കും അത് സാധിക്കുന്നതാണ്. അത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് നമ്മൾ എത്തിച്ചേരുക. ദീർഘിപ്പിക്കുകയല്ല, കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അല്പം ദീർഘമായി അല്ലെങ്കിൽ വിശദമായി പോകുന്നു എന്ന് മാത്രം ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു സമയം 18-ാം തീയതി മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനോടകം തന്നെ ഒരു മാറ്റങ്ങൾ തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്നവരായിരിക്കും ഭൂരിഭാഗം ആളുകൾ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ജ്യോതിഷിയെ സമീപിച്ച് ജാതകമൊന്ന് വിശകലനം ചെയ്യുക. അതിലെന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് മാറ്റം വരുത്തേണ്ട, അല്ലെങ്കിൽ ആ ദോഷത്തിൽ നിന്ന് മുക്തി നേടേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ വളരെയധികം ഭാഗ്യസമയമാണ്. ധൈര്യത്തോടെ മുന്നോട്ട് പോകൂ, പ്രവർത്തിക്കൂ, ഫലം ദൈവം തരുന്നതാണ്.